അപകടത്തിന് ശേഷമുള്ള ആദ്യ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്, നമുക്ക് അതുകൂടി കാണാം.
പോത്തിലാണ ഇപ്പൊ വീണേ ഉള്ളൂ.
ഇപ്പൊ വീണ, ഇപ്പൊ താഴെ വീണ.
പോത്തിലത് ഞങ്ങളാ മൂന്ന് വണ്ടിക്കാർ ജസ്റ്റ് മിസ്സാണ്. ഇപ്പൊ വീണേ ഉള്ളൂ. അവന്മാർ ഓടിക്കണം. ആ പൊളിഞ്ഞു വീണ ഇപ്പൊ.
ആ മേളി താഴെ വീണ. അയ്യോ.
ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണിത്. ഈ ഗർഡർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടെ തെന്നി വീഴുകയായിരുന്നു. ഒരു ഭാഗത്ത് വാഹനങ്ങൾ നിയന്ത്രിച്ചിരുന്നെങ്കിലും മറുഭാഗത്തു കൂടി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. അതാണ് ഗുരുതര വീഴ്ചയായി തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഗർഡർ വീണ് ആ വാഹനം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയായിരുന്നു. ഡ്രൈവറെ ഡ്രൈവർക്ക് ജീവൻ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഗർഡർ നീക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് രാജേഷിന്റെ ജീവൻ പൊലിയുകയും ചെയ്തത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മുബഷീർ വിശദീകരിച്ചു തരും.
പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ മൂന്ന് വർഷമായി നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന അരൂർ thuravoor എലിവേറ്റഡ് ഹൈവേ പദ്ധതി രാജ്യത്തിന്റെ സ്വപ്ന വികസന പദ്ധതിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വേളയിൽ തന്നെ ഈ പറയുന്ന ദൂരപരിധിയിൽ നിർമ്മാണ കമ്പനിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, പരാതികളുമായിട്ട് നാട്ടുകാർ രംഗത്ത് വന്നതാണ്. ഇവിടെ നടക്കുന്ന അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം, അതോടൊപ്പം തന്നെ എൺപത് ടണ്ണിലധികം ഭാരം വരുന്ന ഈ ഗർഡറുകൾ പോലെയുള്ള സംവിധാനങ്ങൾ ഇതിനു മുകളിൽ സ്ഥാപിക്കുന്ന സമയത്ത് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അപകടങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകുന്നത്, ഇവിടെയുള്ള സർവീസ് റോഡിലൊക്കെ തന്നെ ഗർത്തങ്ങൾ രൂപപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകുന്നതൊക്കെ തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. അതിനിടയിലാണ് ഈ എരമല്ലൂർ ഭാഗത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തെ നാടിനെയൊക്കെ ഒന്നാകെ കണ്ണീരിലാത്തിയ ദാരുണമായിട്ടുള്ള സംഭവം ഇന്ന് പുലർച്ചെ രണ്ടേ നാൽപ്പതോടുകൂടി ഉണ്ടാകുന്നത്. Alappuzha ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള സാധാരണക്കാരനായിട്ടുള്ള രാജേഷ് എന്ന് പറയുന്ന വ്യക്തി തന്റെ ഉപജീവന മാർഗമായിട്ടുള്ള കോഴിമുട്ടകളുമായി എറണാകുളം ഭാഗത്തു നിന്നും പത്തനംതിട്ടയിലേക്ക് മിനി പിക്കപ്പ് വാനിൽ പോകുന്ന സമയത്താണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന കൃത്യം ഈ ഒരു ഭാഗത്തെത്തിയ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി മുകളിലോട്ട് കയറ്റി വെച്ചിരുന്ന രണ്ട് ഗർഡറുകളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുകളിലേക്ക് അടർന്നു പതിച്ചു വീഴുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ വാഹനം ഏറെക്കുറെ പൂർണ്ണമായും തകരുന്നു. അതിനുള്ളിൽ നിന്നും ജീവന് വേണ്ടി പിടയുന്ന രാജേഷിന്റെ ശബ്ദം കേട്ടു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പിന്നീട് നമ്മളോട് പങ്കുവെച്ചത്. മൂന്ന് മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിലാണ് രാജേഷിന്റെ മൃതശരീരം ആ ഒരു വാഹനത്തിൽ നിന്നും പുറത്തെടുക്കാൻ സാധിച്ചത്. ആശുപത്രിയിലേക്ക് മാറ്റിയത്. വലിയ പ്രതിഷേധം അതിന് പിന്നാലെ നാട്ടുകാരുടെ ഭാഗത്തുണ്ടായി. വിശേഷം നിരവധി തവണ പരാതി കൊടുത്തതാണ്. അപകടങ്ങൾ തുടർക്കഥയാണ്, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞതായിരുന്നു. അതുണ്ടായിരുന്നെങ്കിൽ അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതേസമയം സംഭവത്തിൽ കരാർ കമ്പനിയായിട്ടുള്ള അശോക ലിമിറ്റഡ് എന്ന് പറയുന്ന കരാർ കമ്പനിക്കെതിരെ അരൂർ പോലീസ് കുറ്റകരമായ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. വിശേഷം ഇത്രയധികം പരാതികളുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ആ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നില്ല എന്നുള്ളതാണ് കരാർ കമ്പനിയുടെ വിശദീകരണം. പക്ഷേ നേരത്തെയും സമാനമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടന്ന സമയത്ത് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ട് തന്നെയായിരുന്നു ഈ ഗർഡറുകൾ ഇവിടെ സ്ഥാപിക്കാൻ കരാർ കമ്പനി ശ്രമിച്ചിരുന്നതെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടു. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ വേണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വിശേഷം അപകടങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാജ്യത്ത് തന്നെ ഇത്രയധികം നീളമുള്ള ഒറ്റത്തൂണിൽ നിർമ്മിക്കാൻ പോകുന്ന ഒരു പാലം എന്ന് പറയുന്നത് പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ദൂരപരിധിയിൽ വരുന്ന ഒരു പാലം എന്ന് പറയുന്ന വികസനത്തിൽ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമായിരിക്കണം, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വേണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ മരിച്ച രാജേഷിന്റെ ബന്ധുക്കൾ ഇതിൽ കൃത്യമായുള്ള അനാസ്ഥ സംഭവിച്ച സാഹചര്യത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളതാണ് കുടുംബം ആവശ്യപ്പെടുന്ന. യുവജന സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിഷേധവുമായി ഈ ഒരു മേഖലയിലേക്ക് എത്തുന്ന കാഴ്ചയും ഇന്നിവിടെ ഉണ്ടായി എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് സെബിൻ ചെത്തിലിനൊപ്പം reporter Mubashir P Akbar in reporter, Alappuzha.